അർബുദത്തെ അതിജീവിച്ച മകൻ അയാനാണ് തന്റെ സൂപ്പർ ഹീറോ എന്ന് ബോളിവുഡ് താരം ഇമ്രാൻ ഹാഷ്മി. മകൻ അയാനെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ചിത്രത്തോടൊപ്പമാണ് ഇമ്രാൻ ഹാഷ്മി ഹൃദയത്തിൽ തൊടുന്ന കുറിപ്പുമായി എത്തിയത്. 2014-ൽ ഇതേ ദിവസമാണ് തന്റെ മകൻ അയാന് ക്യാൻസർ സ്ഥിരീകരിച്ചതെന്നും 2019-ൽ അയാൻ ക്യാൻസർ വിമുക്തനായെന്നും ഇമ്രാൻ പറയുന്നു. ഇമ്രാൻ ഹാഷ്മിയുടെ വാക്കുകളിലേക്ക്. അയാന് ക്യാൻസർ രോഗനിർണയം നടത്തിയിട്ട് ഇന്നേക്ക് 10 വർഷമാകുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രയാസകരമായ ഘട്ടം. എന്നാൽ വിശ്വാസവും പ്രതീക്ഷയും കൊണ്ട് ഞങ്ങളതിനെ മറികടന്നു. അതിലും പ്രധാനമായി അവൻ അതിനെ മറികടക്കുകയും ശക്തമായി നിലകൊള്ളുകയും ചെയ്തു എന്നാണ് എടുത്തു പറയേണ്ടത്. സ്നേഹവും പ്രാർത്ഥനയുമായി ഞങ്ങളോടൊപ്പം നിന്നതിന് നന്ദി. കുറിപ്പിനൊപ്പമുള്ള വീഡിയോയിൽ ഇമ്രാൻ ഹാഷ്മി മകനെക്കുറിച്ച് എഴുതിയ പുസ്തകത്തിന്റെ പേര് മകൻ ഉച്ചത്തിൽ വായിക്കുന്നതും ശ്രദ്ധേയമാണ്. കിസ് ഓഫ് ലൈഫ്, എങ്ങനെ ഒരു സൂപ്പർ ഹീറോയായ എന്റെ മകൻ ക്യാൻസറിനെ തോൽപ്പിച്ചു എന്നാണ് ഇമ്രാൻ ഹാഷ്മി എഴുതിയ പുസ്തകത്തിന്റെ പേര്. എന്നാൽ ഇതിനു മുൻപ് തന്റെ മകന്റെ രോഗത്തെക്കുറിച്ച് കോൻ ബനേഗ ക്രോർപതി എന്ന ഷോയിൽ അമിതാഭ് ബച്ചനോട് കണ്ണീരണിഞ്ഞ് സംസാരിക്കുന്ന ഇമ്രാൻ ഹാഷ്മിയുടെ വീഡിയോയും വളരെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ക്യാൻസറുമായി പോരാടുന്ന നിരാലംബരായ കുട്ടികളെ സഹായിക്കുന്നതിനായി സമർപ്പിച്ചിരിക്കുന്ന ചാരിറ്റബിൾ ഓർഗനൈസേഷനായ കഡിൽസ് ഫൗണ്ടേഷന്റെ സ്ഥാപകനും സിഇഒയുമായ പൂർണോത്ത ദത്ത ബെഹലിനോടൊപ്പമാണ് താരം അന്ന് ഷോയിൽ പങ്കെടുത്തത്. ബോളിവുഡിലെ സീരിയൽ കിസർ എന്ന ടാഗ്ലൈനുള്ള ഇമ്രാൻ ഹാഷ്മി ഒട്ടനേകം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സൽമാൻ ഖാൻ നായകനായെത്തിയ ടൈഗർ 3-യിലാണ് ഇമ്രാൻ ഹാഷ്മി അവസാനമായി അഭിനയിച്ചത്.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.